നമസ്കാരം. കർണാടകയിലെ പ്രശസ്തമായ ധർമ്മസ്ഥല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമാണ് വഴിവെച്ചത്. ക്ഷേത്രത്തിൽ നടന്ന ദുരൂഹ കൊലപാതകങ്ങളെക്കുറിച്ചും മൃതദേഹങ്ങൾ രഹസ്യമായി കുഴിച്ചിട്ടതിനെക്കുറിച്ചും മുൻ ശുചീകരണ തൊഴിലാളി നടത്തിയ വെളിപ്പെടുത്തലുകളാണ് പുതിയ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. ഈ വിവാദങ്ങളെ തുടർന്ന് ധർമ്മസ്ഥല ക്ഷേത്രത്തിനും അതിന്റെ ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെയ്ക്കും നേരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ വിവിധ ഹിന്ദു സംഘടനകളും വിശ്വാസികളും ധർമ്മസ്ഥലയ്ക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചു. ആരോപണങ്ങൾ ക്ഷേത്രത്തെയും ഹിന്ദു സമൂഹത്തെയും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്നാണ് ഇവരുടെ നിലപാട്. ഇപ്പോഴിതാ ഈ ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ധർമ്മസ്ഥല ക്ഷേത്ര പരിസരത്തും നേത്രാവതി നദീതീരത്തും നൂറിൽ പരം പെൺകുട്ടികളുടെയും സ്കൂൾ വിദ്യാർത്ഥികളുടെയും ജഡം താൻ കുഴിച്ചിട്ടിട്ടുണ്ടെന്നും പലരും ക്രൂരമായി ബലാത്സംഗത്തിന് ഇരയായവരായിരുന്നുവെന്നും ആരോപിച്ച് രംഗത്ത് വന്ന ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളി എന്ന് അവകാശപ്പെട്ടയാൾ ഹിന്ദുവല്ലെന്ന ആരോപണം ഉയരുന്നു. ഇതോടെ ഈ ആരോപണത്തിന് പിന്നിൽ വമ്പൻ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന സംശയവും വർദ്ധിക്കുകയാണ്. ഇയാളുടെ പിന്നിൽ കർണാടകയിലെ ഏറെ പ്രശസ്തമായ ഹിന്ദു ക്ഷേത്രമായ ധർമ്മസ്ഥലയെ നശിപ്പിക്കലും ദക്ഷിണ കന്നഡ എന്ന ആർ എസ് എസ് ശക്തി കേന്ദ്രത്തെ ദുർബലപ്പെടുത്താനുമാണെന്നാണ് ആശങ്ക. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ധർമ്മസ്ഥല ക്ഷേത്രത്തെയും അതിന്റെ ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡേക്ക് നേരെയും വ്യക്തിപരമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നതിന് പിന്നിൽ ഹിന്ദുവിരുദ്ധ ലോബിയാണെന്നും ആരോപണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിൽ നൂറിലധികം മൃതദേഹങ്ങൾ ക്ഷേത്ര പരിസരത്ത് കുഴിച്ചിട്ടതായി മുൻ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയതോടെയാണ് സംഭവം പുതിയ വഴിത്തിരിവിലെത്തിയത്. ഈ ആരോപണങ്ങളെ തുടർന്ന് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും ഫോറൻസിക് പരിശോധനകൾ ഉൾപ്പെടെയുള്ള അന്വേഷണങ്ങൾ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം കർണാടക സർക്കാരും ഈ വിഷയത്തിൽ വ്യക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ധർമ്മസ്ഥല ക്ഷേത്രത്തിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചു. ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം നിയമസഭയിൽ പറയുകയും അന്വേഷണം നീതിയുക്തമായിരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. വിഷയം രാഷ്ട്രീയപരമായും സമൂഹത്തിലും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ധർമ്മസ്ഥലയിൽ നടന്ന ദുരൂഹ മരണങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. യഥാർത്ഥ വസ്തുതകൾ പുറത്തുവരാൻ അന്വേഷണ ഫലങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ജനങ്ങൾ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.